ഹലോ, അപ്പോൾ ഞാൻ രാവിലെ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഒരാളെ കൊണ്ടുപോകാത്തതിന് ഇവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ആരാണ് കരയുന്നതെന്ന്.
എന്നാ കുഞ്ഞിന് കുഞ്ഞിനെന്നാ എന്തിനാ കരയുന്നേ? എന്തിനാ അമ്പലത്തിൽ പോകുമ്പോ കൊണ്ടുപോകാൻ പറ്റുവോ ഷാഡ ബേബിയെ? അമ്പലത്തിൽ പോകുമ്പോ വരാൻ പറ്റുവോ? പിന്നെ എന്തിനാ കരയുന്നേ? ഏ? അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ചേച്ചി പോയിട്ട് വേഗം വരാം കേട്ടോ, ഞാൻ പോകുന്നേനാ.
നമ്മുടെ ഷാഡോ ബേബിക്ക് ഭയങ്കര വിഷമമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഒരുങ്ങി എവിടെയെങ്കിലും പോകുന്നുണ്ട്. പക്ഷേ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ഇത്രയും വഴക്കില്ല. നമ്മളല്ലാതെ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എവിടെയെങ്കിലും പോകുന്നുണ്ട് ആൾക്ക് ടെൻഷനാണ്. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്കൊരു സന്തോഷം കാണും. ആ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഞാനും ശ്രീകുട്ടിയും കൂടെ ആയിരുന്നു തിരുവല്ല ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ വണ്ടി വെച്ചിട്ടാണ് ഞങ്ങൾ ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാനും ശ്രീകുട്ടിയും വിദ്യയും വിദ്യയുടെ ഒരു കസിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ബസ്സിനാണ് അമ്പലപ്പുഴ അമ്പലപ്പുഴ അമ്പലത്തിലേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ കുറേ നാളായി ഞങ്ങൾ അമ്പലപ്പുഴ അമ്പലത്തിൽ പോകണം, അവിടുത്തെ പാൽപ്പായസം കഴിക്കണം. പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും പാൽപ്പായസം കഴിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു മണിക്കേ നമുക്ക് പാൽപ്പായസം കിട്ടത്തുള്ളൂ. ഞാൻ ഓൺലൈൻ ബുക്ക് ചെയ്യാൻ നോക്കി, പക്ഷെ നടന്നില്ല. അവിടെ ചെന്നപ്പോഴും ബുക്ക് ചെയ്താലും നമ്മൾ ഒരു മണി വരെ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിപ്പോൾ ബുക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു മണി കഴിഞ്ഞ് അധികം വരുന്ന പായസം നമുക്ക് കിട്ടും. പക്ഷെ കുറേ ഡിലേ ആകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പായസം വാങ്ങാൻ നിന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തെല്ലാം തൊഴുത് കഴിഞ്ഞിട്ട് ഭയങ്കര ക്യൂ ആയിരുന്നു. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് നല്ല ക്യൂ ആയിരുന്നു. ഒരുപാട് ബാക്കിൽ നിന്നിട്ടാണ് നമുക്ക് തൊഴാൻ പറ്റിയത്. എന്നിട്ടും അകത്ത് കയറുമ്പോൾ നമുക്ക് ഒരു നന്നായിട്ട് തൊഴാനൊന്നും പറ്റത്തില്ല, പെട്ടെന്ന് നമ്മളെ മാറ്റി വിടും. അത് കഴിഞ്ഞ് കുളത്തിലിറങ്ങി മീൻ തീറ്റി മേടിച്ച് കൊടുത്തു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല വെയിലായിരുന്നു കേട്ടോ. ഒരു ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയാണ് നമ്മൾ തൊഴിൽ തൊഴുതിറങ്ങിയത്. അപ്പോഴത്തേക്ക് നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ പ്രസാദമായിട്ടുള്ള വെണ്ണയും പഴവും വെണ്ണയും പഴവും മേടിച്ചു. വീഡിയോയ്ക്കകത്ത് കണ്ട പോലെ എനിക്കത് കഴിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. വെണ്ണയുണ്ട്, പഴമുണ്ട്, പിന്നെ കുറച്ച് ഷുഗർ പഞ്ചസാരയുണ്ട് നമുക്കത് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക് നല്ല തണുത്ത വെണ്ണയാണ് കൊണ്ട് തരുന്നത്. എന്നിട്ട് അതൊക്കെ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ തന്നെ ഉണ്ടായിരുന്ന പുറത്തുണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാൻ. ഇത് കഴിച്ചിട്ടില്ലാത്തൊരു മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് വരുന്നത് ഈ പഴവും വെണ്ണയും മാത്രം മുക്കുമ്പോഴല്ല, അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഡിപ്പ് ചെയ്യുമ്പോൾ മാത്രം അതിൻ്റെ ടേസ്റ്റ് കിട്ടും. വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.